ആശാവർക്കർമാരുടെ സംസ്ഥാന സമരജാഥയ്ക്ക് മുന്നോടിയായി ചേർത്തലയിൽ ആശാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ നടത്തി. ചേർത്തലയിൽ ജൂൺ അഞ്ചിന് എത്തിച്ചേരുന്ന ആശാവർക്കർമാരുടെ സംസ്ഥാന സമരജാഥയ്ക്ക് മുന്നോടിയായി ആശാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ നടത്തി. സ്വാഗതസംഘം രക്ഷാധികാരി എസ് ശരത് ഉദ്ഘാടനം ചെയ്തു. കേരള ആശാ വർക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി ആർ രജിമോൾ അധ്യക്ഷത വഹിച്ചു. സ്വാഗതസംഘം ഭാരവാഹികളായ R Sasidharan, K R Somasekhara Panicker, K Purushothaman, P V Suresh Babu, B Umamuddin, Ashraf, K J Sheela, Shahin Kochuvava തുടങ്ങിയവർ സംസാരിച്ചു. വ്യാഴാഴ്ച ചേർത്തലയിൽ എത്തിച്ചേരുന്ന സമരജാഥ വൈകിട്ട് അഞ്ചിന് മുൻമന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ ഉദ്ഘാടനം ചെയ്യും.
കഴിഞ്ഞ ദിവസമാണ് പി എസ് സി അംഗങ്ങളുടെ ശമ്പളം നാലേകാൽ നാല് ലക്ഷവും നാലേ നാല് ലക്ഷത്തി പതിന ആ, നാല് ലക്ഷത്തി പതിനായിരവുമായി വർദ്ധിപ്പിച്ചു. ഇവിടെ ബാക്കിയുള്ള എല്ലാ മേഖലകളിലും അധികാരവർഗത്തിന് ശമ്പള വർധനവ് കൊടുക്കുമ്പോൾ ഒരായിരം രൂപയോ ആയിരത്തഞ്ഞൂറ് രൂപയോ ഓണറേറിയം വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ എന്നേ ഈ സമരം അവസാനിപ്പിക്കുമായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പം ആയിരങ്ങൾ ആയിരമോ പതിനായിരമോ വർദ്ധിപ്പിക്കുന്നതല്ല, ഈ സമരത്തോടുള്ള ഒരു സമീപനമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അവിടെ സമരം ഇരിക്കുന്നവരെല്ലാവരും ഏതെങ്കിലും രാഷ്ട്രീയ ആശയത്തിൽ വിശ്വസിക്കുന്നവരാണ്. ആ സമരത്തിലിരിക്കുന്നവരെല്ലാവരും ഏതെങ്കിലും കൃത്യമായ നിലപാടോടുകൂടി ഇരിക്കുന്നവരല്ല. അവരുടെ ഒറ്റ നിലപാട് അന്നവിചാരമാണ്. തങ്ങളുടെ കുടുംബത്തിൽ, തങ്ങളുടെ വീട്ടിൽ, തങ്ങളുടെ മക്കളുടെ, തങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഒരു നേരത്തിലുള്ള ആഹാരത്തിന് വേണ്ടിയിട്ടാണ് രാവിലെ ഒൻപത് മണി മുതൽ നാല് മണി വരെ വെയിലെന്നോ മഴയെന്നോ നോക്കാതെ ആശാ വർക്കർമാർ പണിയെടുക്കുന്നത്. കോവിഡ് എന്നൊരു വലിയ സാഹചര്യം വന്നു. നമ്മളെല്ലാവരും വീടുകളിലേക്ക് ഒതുങ്ങി. ജീവന് ഭീഷണി വന്നു. ജീവൻ തൃണവൽഗണിച്ചുകൊണ്ടല്ലേ ഈ ആശാ വർക്കർമാർ നമ്മുടെ വീടുകളിലേക്ക് ആരോഗ്യ പ്രവർത്തനങ്ങളുമായി കടന്നു വന്നത്? നമ്മുടെ എത്രയോ പേരുടെ വീടുകളിൽ കിടപ്പ് രോഗികളായി കിടക്കുന്ന വൃദ്ധജനങ്ങളെ ഒരുപക്ഷെ പലപ്പോഴും ബന്ധുക്കൾ പോലും മടിക്കുന്ന സമയത്തും കടന്നു വന്ന് അവർക്ക് വേണ്ട പരിചരണം നൽകുന്ന നമ്മുടെ ആശാ വർക്കർമാര്.